നമസ്കാരം, ഞാൻ ജോൺസൺ സാമുവേൽ. ജീവിതത്തിൽ ഒറ്റപ്പെട്ടവർക്കായും തനിച്ചായവർക്കായും എൻ്റെ തനിയെ എന്ന കവിത സമർപ്പിക്കുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെടുമ്പോഴും തനിച്ചാകുമ്പോഴും വിഷമിച്ചിരിക്കാതെ സ്വയം മരുന്നായി എങ്ങനെ സങ്കടങ്ങളെ അതിജീവിച്ച് സന്തോഷമായിരിക്കാം എന്ന സന്ദേശമാണ് ഞാൻ ഈ കവിതയിൽ കൂടെ പറയാൻ ശ്രമിക്കുന്നത്. എൻ്റെ വരികൾക്ക് ഈണം നൽകിയത് ശ്രീമതി മിനി ടോമിയും ആലപിച്ചത് മിസ്റ്റർ ഫ്രാൻസിസ് പുല്ലായിലുമാണ്. ആസ്വദിക്കുക.
ഏകനായലയുമീ ജീവിതയാത്രയിൽ ഇന്ന് വീടില്ല, കൂട്ടില്ല, കൂടപ്പിറപ്പില്ല. ഏകനായലയുമീ ജീവിതയാത്രയിൽ ഇന്ന് വീടില്ല, കൂട്ടില്ല, കൂടപ്പിറപ്പില്ല. കൂടെയുണ്ടായവർ കൈകോർത്തിരുന്നവർ മരീചിക പോലിന്നകന്നു നിൽപ്പൂ. കൂടെയുണ്ടായവർ കൈകോർത്തിരുന്നവർ മരീചിക പോലിന്നകന്നു നിൽപ്പൂ. മനമരുതെന്നു കേണിട്ടുമെന്നിഴൽ മാത്രമാണിന്നു ബാക്കി. എന്നിഴൽ മാത്രമാണിന്നു ബാക്കി. നീറിപ്പിടയുന്ന ഹൃദയത്തെ എപ്പോഴും ചെറുപുഞ്ചിരിയിൽ മറച്ചുവച്ചു. വേഷങ്ങളേറെ ആടിത്തിമർത്തു ജീവിതമാം അരങ്ങിൽ തളർന്ന നാളിൽ ഇന്നു സാന്ത്വനമായി കൂടെയുണ്ടെന്നു ഞാൻ ആശിച്ചിരുന്നവർ നിറയും മിഴികളെ സാക്ഷിയാക്കി ദയലേശമില്ലാതകന്നുപോയി.
വാശി കാണിക്കാനും മിണ്ടാതിരിക്കാനും വയ്യാത്ത ഹൃദയമൊളിപ്പിച്ചു ഞാൻ. എത്ര നാൾ നിന്നെ അകന്നു നിൽക്കും? പരിഭവം ചൊല്ലി പിരിയുന്ന സൗഹൃദം നെഞ്ചോടു ചേർക്കുവാനാഗ്രഹിച്ചു, നെഞ്ചോടു ചേർക്കുവാനാഗ്രഹിച്ചു. നിറം മാറുന്ന ബന്ധങ്ങൾ കണ്ടു നടുങ്ങി ഞാൻ. ഇന്ന് ഹൃദയത്തിൽ ചേർത്തവർ ഒപ്പമില്ല. എന്നിട്ടും ഇലകൾ കൊഴിഞ്ഞ മരം ഉണങ്ങാത്ത പോലെ ജീവിത സ്വപ്നങ്ങൾ വീണ്ടും തളിർക്കുന്നു. ജീവിത സ്വപ്നങ്ങൾ വീണ്ടും തളിർക്കുന്നു. സമ്പത്തിനേക്കാൾ നഷ്ടമാണിന്ന് ബന്ധത്തിൻ നഷ്ടമെന്നോർത്തിടേണം. സമ്പത്തിനേക്കാൾ നഷ്ടമാണിന്ന് ബന്ധത്തിൻ നഷ്ടമെന്നോർത്തിടേണം. ദുഃഖത്തെ മാറ്റാൻ മരുന്നില്ലി ഭൂമിയിൽ, സ്വയം മരുന്നാകണം നമ്മളെന്നും, സ്വയം മരുന്നാകണം നമ്മളെന്നും, സ്വയം മരുന്നാകണം നമ്മളെന്നും. വാശി കാണിക്കാനും മിണ്ടാതിരിക്കാനും വയ്യാത്ത ഹൃദയമൊളിപ്പിച്ചു ഞാൻ. എത്ര നാൾ നിന്നെ അകന്നു നിൽക്കും? പരിഭവം ചൊല്ലി പിരിയുന്ന സൗഹൃദം നെഞ്ചോടു ചേർക്കുവാനാഗ്രഹിച്ചു, നെഞ്ചോടു ചേർക്കുവാനാഗ്രഹിച്ചു.
നിറം മാറുന്ന ബന്ധങ്ങൾ കണ്ടു നടുങ്ങി ഞാൻ. ഇന്ന് ഹൃദയത്തിൽ ചേർത്തവർ ഒപ്പമില്ല. എന്നിട്ടും ഇലകൾ കൊഴിഞ്ഞ മരം ഉണങ്ങാത്ത പോലെ ജീവിത സ്വപ്നങ്ങൾ വീണ്ടും തളിർക്കുന്നു. ജീവിത സ്വപ്നങ്ങൾ വീണ്ടും തളിർക്കുന്നു. സമ്പത്തിനേക്കാൾ നഷ്ടമാണിന്ന് ബന്ധത്തിൻ നഷ്ടമെന്നോർത്തിടേണം. സമ്പത്തിനേക്കാൾ നഷ്ടമാണിന്ന് ബന്ധത്തിൻ നഷ്ടമെന്നോർത്തിടേണം. ദുഃഖത്തെ മാറ്റാൻ മരുന്നില്ലീ ഭൂമിയിൽ, സ്വയം മരുന്നാകണം നമ്മളെന്നും. സ്വയം മരുന്നാകണം നമ്മളെന്നും. സ്വയം മരുന്നാകണം നമ്മളെന്നും.